മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ മന്ത്രിക്കുപ്പായമൊക്കെ തയ്പ്പിക്കാൻ കൊടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഭരണം ഉറപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം എന്തായാലും നിയമസഭാ ഇലക്ഷനിലും ആവർത്തിക്കും. അപ്പം അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകളൊക്കെയായിരുന്നു. ലീഗ് നേതാക്കളുടെ മുഖത്തത് കാണാൻ സാധിക്കുമായിരുന്നു. പല ആളുകളും ഓൾറെഡി പേഴ്സണൽ സ്റ്റാഫിന് വേണ്ട ആളുകളുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് VD Satheesan ഒരു പണി കൊടുത്തിരിക്കുന്നത്. VD Satheesan ശരിക്കും ലീഗിന് നല്ലൊരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അപ്പുക്കുട്ടനെ പോലെ ഓവർ ആക്ടിങ് നടത്തി കാന്തപുരത്തിന്റെ വെന്യൂവിൽ പോയി, അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ ആ ഒരു വേദിയിൽ പോയിട്ട് വെള്ളാപ്പള്ളി നടേശനെ, മറ്റൊരു സമുദായ നേതാവിനെ വിമർശിച്ചതാണ് ശരിക്കും പണി കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു സമുദായ നേതാവിനെ കുറിച്ച് മറ്റൊരു സമുദായ നേതാവിന്റെ വേദിയിൽ പോയിട്ട് വിമർശനം നടത്തുന്നു. അതും പ്രതിപക്ഷ നേതാവാണ് സതീശൻ. ഈ സതീശനാണ് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് റെഡിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ അതുകൂടി ആലോചിക്കണം. ഇയാൾ എങ്ങനെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും അത് മുസ്ലിം ലീഗിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അതിനുശേഷം CPM-ന്റെ കടന്നാക്രമണം, സജി ചെറിയാൻ ഉൾപ്പെടെ നടത്തിയ സംഭവങ്ങൾ, കറക്റ്റായിട്ട് ലീഗ് എന്താണെന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ. ഇപ്പോൾ BJP ലീഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ആരും അതത്ര കാര്യമാക്കില്ല. കാരണം BJP സ്ഥിരമായിട്ട് പറയുന്ന കാര്യമാണ് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്നുള്ളത്. പക്ഷേ CPM-ന്റെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായതോടുകൂടി ഇതൊരു പൊതു ചർച്ചയായി മാറിയിരിക്കുന്നു. മുസ്ലിം ലീഗ് ശരിക്കും ഡിഫൻസിലായി എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഇന്നലത്തെ ലീഗ് നേതാക്കളുടെ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കുകയായിരുന്നു. ലീഗ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്, ലീഗിന് മതേതരത്വമാണ് ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്നൊക്കെയാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് തങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ സത്യത്തിൽ മുസ്ലിം ലീഗ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗ് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മത പാർട്ടി തന്നെയാണ്, ഒരു ഇസ്ലാമിക പാർട്ടി തന്നെയാണ്. അവർക്ക് ഈ വർഗീയതക്കെതിരെ സംസാരിക്കാനൊന്നും യാതൊരു തരത്തിലുള്ള ലൈസൻസും ആരും കൊടുത്തിട്ടില്ല. പിന്നെ അധികാരത്തിന് വേണ്ടി ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ അവരെങ്ങനെ മത്സരിച്ച് പ്രീണിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം തർക്കമില്ലാത്തൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് മലബാറിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉള്ള ഒരു ഫിക്സഡ് സീറ്റ് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള രീതിയിലാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായക കക്ഷിയായിട്ട് മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഇത്രയും വലിയ ഹിസ്റ്ററി വെച്ച് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ മുസ്ലിം ലീഗിന് ഒരു ഹിന്ദുവോ ക്രിസ്ത്യനോ ആയിട്ടുള്ള മന്ത്രി ഉണ്ടായിട്ടുണ്ടോ? അല്ല, അവർ പറയുന്നത് ഞങ്ങൾ മതേതര പാർട്ടിയാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെന്ന്. കാരണം മുസ്ലിം ലീഗ് ഹിന്ദുക്കളുടെ വോട്ട് ഒരുപാട് വാങ്ങുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ്. കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും മലപ്പുറത്തെ പല പ്രദേശങ്ങളും ഹിന്ദു വോട്ട് UDF സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന് ലഭിച്ചിട്ടുണ്ട്. പണ്ട് LDF സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും ലഭിച്ചിട്ടുണ്ട്. അപ്പം ഹിന്ദു വോട്ടുകൾ കൂടി നേടി ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടി മുസ്ലിം ലീഗ് ഇതുവരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ മന്ത്രിയെ അവർ നിയമിച്ചിട്ടുണ്ടോ? ഇല്ല. അതാണ് വസ്തുത. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ SC reservation മണ്ഡലങ്ങളിൽ ചില ലീഗിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ചില സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ UC Raman 2 തവണ കുന്നമംഗലത്ത് നിന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ തവണ ജനറൽ സീറ്റായിട്ട് കുന്നമംഗലം മാറിയപ്പോൾ അവിടെ ലീഗ് നിർത്തി, കാരണം വിജയസാധ്യത കണക്കിലെടുത്തു. പക്ഷേ അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ വളരെ എക്സെപ്ഷൻ ആയിട്ടുള്ള കുറച്ച് കേസസ് ഉണ്ട്. പിന്നെ ജില്ലാ പഞ്ചായത്തുകളാണെങ്കിലും അതൊക്കെ അങ്ങനെയാണ്, അതായത് പേരിന് മാത്രം. അതിപ്പോൾ BJPയിലുണ്ടല്ലോ, ഇപ്പോൾ സയ്യിദ് ഷാനവാസ് ഹുസൈനും മുക്താർ അബ്ബാസ് നഖ്വിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, പ്രൊഫസർ അബ്ദുൾ സലാം ഉണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇത്തരം പാർട്ടികൾ ചെയ്യുന്നത് തന്നെയാണ്. കാരണം ഇവിടെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, അതായത് മുസ്ലിം ലീഗിനെ അങ്ങനെ നിങ്ങൾ വിമർശിക്കുകയാണെങ്കിൽ BJP എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? പക്ഷേ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ BJP ആരും ഒരു സെക്യുലർ പാർട്ടിയായിട്ട് കാണുന്നില്ല, അതാണ് വസ്തുത. കാരണം BJPയെ കാണുന്നത് ഒരു മത പാർട്ടിയായിട്ടാണ്, ഒരു ഹിന്ദുത്വ പാർട്ടിയായിട്ടാണ് BJPയെ കാണുന്നത്. പക്ഷേ ലീഗിന് അങ്ങനെയല്ല. ലീഗിന് ഇവിടെ മതേതര പ്രിവിലേജ് ലഭിക്കുന്നുണ്ട്, അവർക്ക് ഈ ഒരു ഇമ്മ്യൂണിറ്റി ലഭിക്കുന്നുണ്ട്. അവർ മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു പാർട്ടിയാണെന്നാണ് ഇവിടെ പൊതു സമക്ഷം എല്ലാവരും പറയുന്നത്, മാധ്യമങ്ങൾ ഉൾപ്പെടെ അവർക്ക് വേണ്ടി വാദിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പൊളിറ്റിക്കൽ പാർട്ടി, അതായത് അവരുടെ ഹൈ പവർ കമ്മിറ്റി എടുത്ത് നോക്കിയാലും സ്റ്റേറ്റ് കമ്മിറ്റി എടുത്ത് നോക്കിയാലും ഒന്നും ഒരു ഹിന്ദു നേതാവിനെ പോലും കാണില്ല. ഇപ്പം സെക്രട്ടറി ആയിട്ട് UC Raman ഉണ്ട്. UC Raman നമുക്കറിയാം ആരാണെന്നുള്ളത്. അപ്പോൾ അത് മാറ്റി നിർത്തുകയാണെങ്കിൽ എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കൾ തന്നെയാണ്. അത് മാത്രമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ അജണ്ട അങ്ങനെ തന്നെയാണ്. പ്രാദേശികമായിട്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ സദസ്സുകളിൽ വരുന്ന മുദ്രാവാക്യങ്ങൾ, അതുകൂടാതെ അവരുടെ പ്രസംഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ഷുക്കൂർ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. കാസർഗോഡ് നഗരസഭയിൽ വിജയിച്ചതിന് ശേഷം മുസ്ലിം ലീഗ് നടത്തിയ ഒരു പരിപാടിയിൽ ഒരു പ്രമുഖ മുസ്ലിം ലീഗ്, അതായത് ഒരു ജില്ലാ മുസ്ലിം ലീഗ് നേതാവാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വളരെ സജീവമായിട്ട് ഇപ്പം പ്രചരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം ലീഗ് നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. ഈ സ്ഥാനാർത്ഥി വിജയിച്ചു, മുസ്ലിം ലീഗ് അങ്ങനത്തെ സ്ഥാനാർത്ഥിയെ നിർത്തുള്ളൂ, 5 നേരം നിസ്കരിക്കുന്ന, അതുകൂടാതെ കൃത്യമായിട്ട് ഇസ്ലാമിക ചര്യ അനുഷ്ഠിക്കുന്ന ആളുകളെ മാത്രമേ മുസ്ലിം ലീഗ് നിർത്തുള്ളൂ, നിങ്ങൾക്കിത് ഭാഗ്യമാണെന്നാണ് ജനങ്ങളോട് പറയുന്നത്. അപ്പം ഇതാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് മുമ്പ് ഭരിച്ചിരുന്നപ്പോൾ എന്താണ് സാഹചര്യം, അവരുടെ യഥാർത്ഥ അജണ്ട എന്താണ്, അവരാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, മുമ്പ് ഭരിച്ചിരുന്നപ്പോൾ ഉണ്ടായ വിവാദ തീരുമാനങ്ങൾ, വർഗീയമായിട്ടുള്ള അവരുടെ തീരുമാനങ്ങൾ, ഇതെല്ലാം ശരിക്കും ഇപ്പോൾ പരിശോധിക്കാനുള്ള ഒരു അവസരമുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ വളരെ അവെയറാണ്. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും അത് അസർട്ടൈൻ ചെയ്തൊരു അനാലിസിസിലെത്താനുള്ള ഒരു സ്കോപ്പ് ഉണ്ട്. പഴയ കാലഘട്ടമല്ല. അതുകൊണ്ട് തന്നെ ലീഗിന്റെ പഴയ തരികിടയൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. കാരണം ഒരു മതേതര പാർട്ടിയാണെങ്കിൽ ആ രീതിയിലുള്ള പ്രവർത്തനം മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഇത് അതൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു മതേതര പാർട്ടി അല്ല എന്ന് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളെ വർഗീയവാദികളെന്ന് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളെ മതവാദികളെന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാനൊന്നും പറ്റില്ല. കാരണം മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ എങ്ങനെയാണ് അതൊരു മതത്തിനെതിരെയാകുക? ലീഗ് എപ്പോഴും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ടൂൾ അതാണ്, അതായത് ഒരു ഇരവാദം. അതായത് മുസ്ലിം ലീഗിനെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അതൊരു ജില്ലക്കെതിരെയാകുന്നു എന്ന് പറയുന്നു, അതൊരു മതത്തിനെതിരെയാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉത്തരേന്ത്യക്കെതിരെയുള്ള വിമർശനങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടാവാറില്ല, ഉത്തർപ്രദേശിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാവാറില്ലേ? അപ്പോൾ അത് BJPക്കെതിരെയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിനെതിരെയോ ആകുന്നുണ്ടോ? അതൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് അല്ലേ? ഇപ്പം ഹിന്ദുത്വത്തെയും BJP ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ആ രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്.
പക്ഷെ അതിൻ്റെ അർത്ഥം അത് ഹിന്ദു മതത്തിനെതിരെയാണെന്നാണോ? അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ലീഗിൻ്റെ പഴയ തരികിട നമ്പറാണ്, അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. മുസ്ലിം ലീഗ് ആദ്യം അവരുടെ നിലപാട് മാറ്റുക, കാലഘട്ടത്തിനനുസരിച്ച് അവർ മാറുക, മറ്റു സമുദായക്കാരൊക്കെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങൾക്ക് മതേതര പട്ടം വേണം, ഞങ്ങൾ പക്ഷേ മത താല്പര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നതെങ്കിൽ അതൊക്കെ ജനങ്ങൾ തള്ളിക്കളയും. അത് ജാതിക്കും മതത്തിനും അതീതമായിട്ട് ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.